uthararamayanam മൂന്നാം അധ്യായം. ദേവപൂജിതനായ ശ്രീരഘുനാഥൻ രാവണാദികളായ രാക്ഷസന്മാരെ വധിച്ചിട്ട് പുഷ്പക വിമാനത്തിലേറി അയോധ്യയിൽ ചെന്ന് പട്ടാഭിഷേകം നടത്തി. അഗസ്ത്യമുനി അരുളി ചെയ്ത രാക്ഷസകുലോൽപത്തി കേട്ട് സന്തോഷിച്ച് അവരെയൊക്കെ യാത്രയാക്കി. അനുജന്മാരോടുകൂടി രാജ്യഭരണം നടത്തിക്കൊണ്ട് ശ്രീരാമചന്ദ്രൻ സീതയോടൊപ്പം വനക്രീഡയും ജലക്രീഡയും ചെയ്ത് രമ്യസൗധങ്ങളിൽ സുഖാനുഭൂതിയോടെ കുറേക്കാലം വസിച്ചു. സകല ലോകരും ആശ്വസിച്ചു. അക്കാലത്ത് സീതാദേവി ഗർഭിണിയായി. രാമചന്ദ്രൻ വളരെ സന്തുഷ്ടനായി. പൗരജനങ്ങൾ വാർത്ത കേട്ടറിഞ്ഞ് ആനന്ദിച്ചു. അങ്ങനെ കഴിയുന്ന കാലത്ത് ഒരു ദിവസം ശ്രീരാമൻ സീതാദേവിയോട് ചോദിച്ചു, പ്രിയേ, നീ ഇപ്പോൾ ഗർഭിണിയാണല്ലോ. എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് പറയണം. ഗർഭിണികളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് വൈകല്യമുണ്ടാകും. ദുർലഭ വസ്തുവായാലും പറയാൻ മടിക്കണ്ട. ഏതു വിധവും ഞാനത് നേടിത്തരാം. അത് കേട്ട് സീതാദേവി പറഞ്ഞു, പണ്ടു നാം വനവാസത്തിന് പോയ കാലത്ത് ഓരോ മുനിപത്നിമാരുമൊത്ത് ആശ്രമങ്ങളിൽ വസിച്ചുവല്ലോ. ആ വിധം മുനിപത്നിമാരോടൊത്ത് ഒരു ദിവസം ആശ്രമവാസം ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വേറൊരു വസ്തുവിലും എനിക്ക് കൊതിയില്ല. ശ്രീരാമൻ: എന്നാൽ നാളെ തന്നെ ഞാൻ ലക്ഷ്മണനെ തുണയ്ക്കുകൂട്ടി വനത്തിൽ പോകാൻ ഏർപ്പാടാക്കാം. സീതാദേവിക്ക് സന്തോഷമായി. ശ്രീരാമൻ സിംഹാസനത്തിലിരുന്ന് രാജ്യകാര്യങ്ങളിൽ മുഴുകി.